നമസ്കാരം. ശബരിമല സ്വർണം കട്ട തന്ത്രി കള്ളരര് രാജീവരെ ന്യായീകരിക്കാൻ ഒരു 916 വ്യക്തിത്വം എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ സംശയിക്കേണ്ട, സ്വർണം കട്ടത് ആര് തന്നെ, രാജീവർ തന്നെ എന്ന് ഉറപ്പിക്കാവുന്ന ഒരു വ്യക്തിത്വമാണ്. ആരാണെന്നല്ലേ, തന്ത്രി കുടുംബത്തിലെ തന്നെ മറ്റൊരു പ്രമുഖൻ തന്ത്രി കള്ളരര് അൻവരര്. ഇതേ കേട്ടെ.
പ്രതിസന്ധിയിലേക്ക് പോവുകയാണ് ഈ ഗവൺമെന്റ്. ഇപ്പൊ എന്തിനാ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത്? കണ്ഠരര് രാജീവർ എന്ത് തെറ്റാ ചെയ്തു? എന്ത് തെറ്റ് ചെയ്തു? കേരളത്തിലെ ജനങ്ങളോടത് ബോധ്യപ്പെടുത്തണ്ടേ? അദ്ദേഹത്തെ പോലെയുള്ള ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ആ കാര്യകാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല, കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇന്ന് സ്റ്റേറ്റ് പൊളിറ്റിക്സിലേക്ക് ഇത് പോവുകയാണ്.
അതെ, തന്ത്രി കള്ളർ രാജീവർ എന്ത് തെറ്റാണ് ചെയ്തത്? സ്വാഭാവികം, നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, എവിടെ കീടാണുണ്ടോ അവിടെ ലൈഫ് ബോയ് ഉണ്ട് എന്ന് പറയുന്ന പോലെ എവിടെ സ്വർണ്ണക്കടത്തുണ്ടോ അവിടെ ആരുണ്ട്? അൻവരരുണ്ട്. അൻവരര് പാഞ്ഞു വന്നതിൻ്റെ ഉദ്ദേശം ഇപ്പോഴാണ് അറിഞ്ഞത്. ശബരിമല കേന്ദ്രീകരിച്ച് ഇത്രയും സ്വർണം ഉണ്ടായിരുന്ന, ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആഫ്രിക്കയിൽ വല്ല പോവേണ്ട കാര്യം ഉണ്ടായിരുന്ന. അന്നേ ഞാൻ പോയി എന്ത് ചെയ്തനെ, കെട്ടും കെട്ടി മല കയറി തന്ത്രി കള്ളർ രാജീവരും ഞാനുമായിട്ട് ഒരു വമ്പൻ ഡീലുണ്ടാക്കിയേനെ. ശബരിമല കുഴിച്ച് അതിനകത്തിരിക്കുന്ന സ്വർണം മുഴുവൻ ഇതിനോടകം തന്നെ ഞാൻ കടത്തിക്കൊണ്ട് പോയേനെ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ചിന്ത. അതായത് ഇനി തന്ത്രി കള്ളർ രാജീവർ രക്ഷപ്പെടേണ്ടത് ആരുടെ കൂടി ആവശ്യമാണ്? അത് തന്ത്രി അൻവരരുടെ ആവശ്യം കൂടിയാണ്. കാര്യം ഇനി നമ്മൾ തമ്മിലാണ് മൊത്തം ഡീലിങ്സ്. ശബരിമലയിൽ നിന്ന് 11 കിലോ ഉള്ളൊരു വാജി വാഹനം, 11 കിലോയോ? നമ്മളിവിടെ പലരെയും ഗൾഫിൽ നിന്ന് ശരീരത്തിൽ പ്രത്യേക അറയൊക്കെ ഉണ്ടാക്കി സ്വർണം കടത്തിക്കൊണ്ടുവരുന്നത് 11 കിലോ ഒന്നും പറ്റില്ല. ഇവിടെ ഇത്രയൊക്കെ ഈസി ആയിട്ട് അടിച്ചെടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്നേ നമ്മൾ മച്ചാ മച്ചാ ദോസ്തായനെ. നിങ്ങൾക്ക് ആവശ്യമുള്ള കച്ചവടക്കാരെയൊക്കെ ഞാൻ കൊണ്ടുവരാം. ഇതെവിടെയാണ് വിൽക്കേണ്ടത്, ഇതിനൊക്കെ എൻ്റെ സോഴ്സ് ഉണ്ട്. കടത്തിക്കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞാൽ കസ്റ്റംസിനെയും എയർപോർട്ടിനെയും കേന്ദ്ര സംവിധാനങ്ങളെയും മുഴുവൻ വെട്ടിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല വിദഗ്ധന്മാർ എൻ്റെ പക്കലുണ്ട്. അതുകൊണ്ട് മോഹനർജി ഇനി അൻവരർജിയുമായിട്ട് അങ്ങ് ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആ സ്വർണ്ണ ബിസിനസ് അങ്ങ് വിപുലപ്പെടുത്താൻ പറ്റും. സ്വർണ്ണമല്ലേ, കണ്ടവൻ കൊണ്ട് കൊടുത്തതല്ലേ, നമ്മളെന്തിനൊക്കെ വില കൽപ്പിക്കുന്ന ഈ വിശ്വാസികളായിട്ടുള്ള മണ്ടന്മാർ. എനിക്കും അറിയാം, നമ്മുടെ നാട്ടിൽ ഈ പള്ളിയുടെ മറവിയിരിക്കുന്ന ഇത്രയും നേരം എന്തിനാണ് ഈ ബാങ്ക് വിളിക്കുന്ന, അതിൻ്റെ ആവശ്യമുണ്ടോ, ഒരു തവണ വിളിച്ചാൽ പോരെ എന്നൊക്കെ ചോദിച്ച പോലെ വിശ്വാസം എന്നൊക്കെ പറഞ്ഞാൽ ഇത് കച്ചവടത്തിലുള്ളതല്ലേ. അതുപോലെ തന്ത്രി കുടുംബത്തിനകത്തേക്ക് അൻവരരായിട്ട് ഇനി ഒരു പൂണൂലൊക്കെ ഇട്ട് കയറിയിട്ട് നമുക്ക് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ കടത്തിക്കൊണ്ടു പോകണം. അതിന് തന്ത്രിക്ക് സ്വാധീനമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതിൽ ഉള്ളിൽ ഒരു ലഡു പൊട്ടിക്കൊണ്ട് അൻവറിക്ക തന്ത്രിയുടെ സംരക്ഷകനായിട്ട് വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ തന്ത്രി കള്ളരർ രാജീവരും ഒപ്പം തന്നെ പൂണൂലിട്ട് തന്ത്രി അൻവരരും കൂടി ചേർന്ന് വരും ദിവസങ്ങളിൽ നടത്താൻ പോകുന്നത് ശബരിമല കേന്ദ്രീകരിച്ച് ഇതിനേക്കാൾ വിപുലമായിട്ടുള്ള ബിസിനസ്സാണെന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുകയാണ്.